കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിക്കാൻ സംസ്ഥാനത്തെ പ്രധാന മുന്നണികളായ UDFനും LDFനും ഒരേ മനസ്സ്. ഇക്കാര്യത്തിൽ പാർലമെന്റിലടക്കം ശക്തമായ പ്രതിഷേധം ഉയർത്താനാണ് ഇരു മുന്നണികളുടെയും തീരുമാനം. വിഴിഞ്ഞം പദ്ധതി, വയനാട് പുനരധിവാസ പാക്കേജ്, എയിംസ് എന്നിവ കേന്ദ്ര ബജറ്റിൽ അവഗണിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട 24,000 കോടി രൂപയുടെ പാക്കേജിലും നിരാശയായിരുന്നു ഫലം. ബാലരാമപുരത്ത് 2.5 വയസ്സുകാരി ദേവനന്ദയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ ദുരൂഹത തുടരുകയാണ്. സംഭവത്തിൽ അമ്മയുടെ പങ്ക് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇതിനിടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേവസ്വം ബോർഡിൽ ഡ്രൈവർ ജോലി വാഗ്ദാനം ചെയ്ത് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത പരാതിയിലാണ് അറസ്റ്റ്. ആദിവാസി ക്ഷേമ വകുപ്പിന്റെ ചുമതല ഉന്നത കുലജാതിക്കാരനാകണമെന്ന പ്രസ്താവനയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുലിവാല് പിടിച്ചു. പ്രസ്താവനയ്ക്ക് പിന്നാലെ വൻ പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ആദിവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബ്രാഹ്മണരോ നായിഡുമാരോ പോലുള്ള ഉന്നത ജാതിക്കാരുടെ നേതൃത്വം അനിവാര്യമാണെന്നായിരുന്നു മന്ത്രിയുടെ പരാമർശം. ഇത് വിവാദമായതോടെ നല്ല ഉദ്ദേശത്തോടെയാണ് താൻ സംസാരിച്ചതെന്നും പ്രസ്താവന ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിൻവലിക്കുന്നു എന്നും സുരേഷ് ഗോപി പറഞ്ഞു. മഞ്ചേരിക്കടുത്ത് എളങ്കൂരിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് പ്രഭീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർതൃ വീട്ടിലെ പീഡനമാരോപിച്ച് മരണപ്പെട്ട വിഷ്ണുജയുടെ പിതാവ് നൽകിയ പരാതിയിലാണ് നടപടി. ആഗോളതലത്തിൽ സ്വർണം റെക്കോർഡ് വിലയിലെത്തി. പവന് 61,952 രൂപയാണ് 22 കാരറ്റ് സ്വർണത്തിന് ഇന്നത്തെ വില. അമേരിക്കൻ ഡോളറിനെ തഴഞ്ഞ് നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയതാണ് പെട്ടെന്ന് വില കുതിച്ചുയരാൻ കാരണമായതെന്നാണ് വിലയിരുത്തൽ. സംസ്ഥാനത്ത് അന്ധവിശ്വാസ വിരുദ്ധ ബിൽ വീണ്ടും ചർച്ചയാകുന്നു. ഇത്തരം അനാചാരങ്ങളിൽ ഏർപ്പെടുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് 1 വർഷം മുതൽ 7 വർഷം വരെ തടവും 5000 രൂപ പിഴയും വ്യവസ്ഥ ചെയ്യുന്ന കരട് ബില്ലാണ് വീണ്ടും ചർച്ചയാകുന്നത്. അടുത്ത കാലത്തായി നടന്ന പല കുറ്റകൃത്യങ്ങളിലും അന്ധവിശ്വാസങ്ങൾക്ക് പങ്കുണ്ടെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം.